മുന്നണി അത് ഇടതോ വലതോ ഏതുമാകട്ടെ, പാർട്ടിയോ കൊടിയോ ഒന്നും ഒരു പ്രശ്നവുമല്ല. ആർക്കൊപ്പം മത്സരിച്ചാലും ജയം ഉറപ്പിക്കും. കോഴിക്കോട് കട്ടിപ്പാറയിൽ സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ഷാഹിം ഹാജി ഇത്തവണ എത്തുക U D F സ്വതന്ത്രനായിട്ടാണ്. എല്ലാവരെയും ഒന്നായി കണ്ടുള്ള സേവനത്തിന് വോട്ടർമാർ നൽകുന്ന സ്നേഹമാണ് തന്റെ ജയമെന്നാണ് ഷാഹിം ഹാജി പറയുന്നത്. വ്യത്യസ്തനായ ആ സ്ഥാനാർത്ഥിയെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കട്ടിപ്പാറ പഞ്ചായത്ത് രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വരുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷവും ഇവിടെ വാർഡ് മെമ്പറായിരുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതിലൊരു കൗതുകമുള്ളത്, ഇരു മുന്നണികളുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളിലായി നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വാർഡ് മെമ്പറായി ജയിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം ഇതാ നമുക്കൊപ്പം മുന്നിലുണ്ട്. എന്താണ് പേര്?
മുഹമ്മദ് ഷാഹിം
മുഹമ്മദ് ഷാഹിം ഹാജി.
ഹാജി.
പുതിയ കുപ്പായ കടിച്ചിക്കല്ലോ,
ഇലക്ഷൻ വരികയല്ലേ,
ഇത്തവണ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനമല്ല, അത് മുന്നണിയും പാർട്ടിയാണ് തീരുമാനിക്കുക. ഫൈനലിൽ ഒന്നും എത്തിയില്ല, സാധ്യതാ ലിസ്റ്റിലുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ എൽ ഡി എഫ് മുന്നണിയിലെ എൻ സി പിയുടെ മെമ്പറായിട്ടാണ് സിറിയക് ജോൺ സാറിൻ്റെ കൂടെ ആയിരുന്നു. സിറിയക് ജോൺ സാറ് രണ്ട് വർഷം കഴിഞ്ഞ് കോൺഗ്രസിലേക്ക് പോയി. അപ്പോൾ കോൺഗ്രസിലേക്ക് വന്ന് അതിനുശേഷം കോൺഗ്രസിൽ രണ്ട് പ്രാവശ്യം മത്സരിച്ച്, അത് കഴിഞ്ഞ് നാലാം ടൈം പിന്നെ ഇവിടെ മുന്നണി ധാരണ പ്രകാരം ലീഗിൻ്റെ സീറ്റിൽ UDF സ്വതന്ത്രനായിട്ട് മത്സരിച്ച്
മുസ്ലിം ലീഗിന്റെ സീറ്റിൽ മത്സരിച്ചു. അതായത് കരുത്തരിൽ കരുത്തരം തന്നെ നിർത്തിയിട്ട് മണ്ഡലം അല്ലെങ്കിൽ വാർഡ് പിടിച്ചെടുക്കാനാണ്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി സ്ഥാനാർത്ഥിയാണ് തോൽപ്പിച്ചല്ലേ?
ബി ജെ പി സ്ഥാനാർത്ഥിയോട് കേവലം ആറ് വോട്ടിനാണ് വിജയിച്ചത്. വളരെ നിർണായകമായ എസ് ഡി പി ഐക്ക് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ചതുഷ്കോണ മത്സരമായിരുന്നു. അതിൽ ഇത്തവണ മത്സരം ഉറപ്പായില്ല.
ഇത്തവണ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇങ്ങനെ ഈ കട്ടിപ്പാറ പഞ്ചായത്തിൻ്റെ പതിനാറാം വാർഡിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സാധ്യതാ ലിസ്റ്റിൽ
അവിടെ നിന്നാൽ അവിടെ താങ്കൾ നിന്നാലേ ജയിക്കൂല്ലേ?
ജയിക്കാൻ സാധ്യത ഉണ്ട്.
ഇയാളെ കൊണ്ട് പഞ്ചായത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഓ, പഞ്ചായത്തിലെ എല്ലാ പാവപ്പെട്ട വ്യക്തികളെയും സഹായിക്കുന്ന ഒരാളാണ്. പിന്നെ ഞാനിവിടെ പതിമൂന്ന് വർഷമായി വന്നിട്ട്. ഞാൻ വന്ന അന്ന് തൊട്ടേ കാണുന്നുണ്ട്. ഒരു ദിവസം പോലും ഓഫീസിൽ വരാതിരിക്കില്ല. ആരാണോ ഇവിടെ കയറി സഹായത്തിന് വരുന്നത് അവരെ ഏതൊക്കെ സീറ്റിൽ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ കാര്യങ്ങൾ സാധിച്ചു കൊടുത്തിട്ടാണ് ആളെ വിടുക.
എൻ്റെ വാർഡ് മെമ്പറാണ് ഇപ്പം നിലവിൽ. ആൾ ഉഷാറാണ്. എപ്പം നമ്മൾ മെമ്പർ തിരക്കി വന്നാലും പഞ്ചായത്തിലുണ്ടാവും.
ജനങ്ങളുമായിട്ടൊക്കെ ഒരു സൗമ്യതയോടെ ഇടപെടുകയും അവരെ നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്യുന്ന രാ മത രാഷ്ട്രീയ എല്ലാത്തിനപ്പുറത്ത് നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും തുടർന്ന് അടുത്ത പഞ്ചായത്ത് ടീമിലും പുള്ളി ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കട്ടിപ്പാറ പഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷവും മെമ്പറായിരുന്നു എന്നുള്ളതാണ്. അടുത്ത വർഷവും അദ്ദേഹം ഉണ്ടാവും എന്ന് തന്നെയാണ് സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജീവനക്കാരൊക്കെ പറയുന്നത്. കാരണം നാടിന് അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. കാരണം അവർ അദ്ദേഹം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം നിന്ന് നിൽക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, അതിനപ്പുറത്തേക്ക് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവർ അവർ പ്രധാനമായി നോക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
അങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിലെ മത്സരങ്ങളൊക്കെ എങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ. പാർട്ടി മുന്നണിയെന്നല്ല, ഓരോ സ്ഥലത്തും പ്രാദേശികമായി അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആളുകളെ എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജെൻസിയും ജെന്നാൽഫയൊക്കെ വളർന്നു വരുമ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ അങ്ങനെ മാറുമായിരിക്കും. പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ അപ്പുറം മനുഷ്യരോട് ഇടപെടുന്ന, മനുഷ്യർക്കൊക്കെ ഇഷ്ടമുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് വരുമായിരിക്കും അല്ലേ?